നല്ല മഴയത്ത് പാടത്തൊക്കെ നിറയെ വെള്ളമായി. തോട് പൊട്ടിയിട്ടാണ് ഒഴുകണത്. തോട് നിറഞ്ഞ് ഒഴുകണം. ആ കാട്ടിൽ നിന്നൊക്കെ എന്താ പുക വരുന്നത്?
പുകയല്ല, അത് മഞ്ഞാണ്.
കോട വരുന്നു അല്ലേ? ആ കാട്ടിൽ നിന്നൊക്കെ കോട വരുന്നു. കോട, ആ, കോട കോട വരുന്നു, കോട.
കുടമഞ്ഞ്.
അതിന്റെ അടുത്ത് പോയി നോക്കാം. കുട്ടികളൊക്കെ തോടിന്റെ കൂടെ പോകുന്നുണ്ട് ആ വെള്ളം ഒഴുകുന്നത് കാണാൻ വേണ്ടിയിട്ട്. ആ, ഇവിടെയൊക്കെ നിറയെ വെള്ളമാണ്, നിറയെ വെള്ളം. ആ, ഈ പാടത്തൊക്കെ നിറയെ വെള്ളം. ഈ വീട്ടിന്റെ ഇവിടെയൊക്കെ നിറഞ്ഞു വെള്ളം. റോഡിലേക്ക് വരാൻ തുടങ്ങി ഇവിടെയൊക്കെ നിറഞ്ഞിട്ട്.
റോട്ടിലേക്ക് വന്നിരുന്നാണ്, ഇപ്പൊ കുറഞ്ഞാണല്ലോ.
ആ, അപ്പൊ കുറച്ച് കുറഞ്ഞതാ. ഇതെന്താ വെള്ളം അടിക്കണേ?
ഇത് പമ്പാണ്, വെള്ളം പമ്പാണ്.
പാടത്ത് നിറയെ വെള്ളമായിട്ട് പാടം തോട് റോട്ടിൽ കൂടെ ഒക്കെ വെള്ളം, റോട്ടിൽ കൂടെ ഒക്കെ വെള്ളമാണ്. വെള്ളം നിറഞ്ഞിട്ട്. ആ, ഈ റോഡിന്റെ അവിടെ നിർത്തിയാൽ മതി. തോടിന്റെ അവിടെ. ആ, തോടിന്റെ അവിടെ നിന്നും കണ്ടോ വെള്ളം പോകുന്നുണ്ട്. ഇവിടെ നിർത്തിയാൽ മതി. എന്നാ തോട് നിറഞ്ഞൊഴുകണ കാണാമല്ലോ. ആ, അയ്യോ, അങ്ങോട്ട് കൊണ്ടോണ്ട, അങ്ങോട്ട് കൊണ്ടോണ്ട പറഞ്ഞ. എന്താ അവിടെ ഇരിക്കാനും കൂടി സ്ഥലമില്ലേ? കണ്ടില്ലേ, ആ റോഡിൽ നിറച്ച വെള്ളാ. എന്നിട്ടിപ്പോ അവിടേക്ക് കൊണ്ടോണതേ. എനിക്ക് പേടിയുണ്ട്. കണ്ടാ, റോഡും തോടും കൂടി ഒന്നിച്ചിട്ടാ വരുന്നത്. അത് മുഴുക്കനി എന്താ മഴ വെച്ചപ്പോ അതുവരെ പോയൊക്കെ. നല്ല മഴയാണ് ഇനി. അവിടെ അങ്ങോട്ടും പോകാൻ പറ്റില്ല. അവിടെ നിറഞ്ഞിരിക്കുന്നുണ്ടല്ലേ? ആ സൈഡിലാണ് നിറഞ്ഞൊഴുകി വരുന്നത്. ആൾക്കാരത് കൂടെ നടന്നു പോകുന്നുണ്ട്. ഒരാളൊരു കുട്ടിയും കൂടി നടന്നു പോകുന്നുണ്ട്. ഓ, ആ വെള്ളം കാണാൻ പോകുന്നില്ലേ?
പോലെ.
നിക്കവിടെ. ഇപ്പൊ ഇന്നല്ലേ കാണാൻ പറ്റുള്ളൂ, എല്ലാ ദിവസവും കാണാൻ പറ്റില്ല ഇങ്ങനെ ഒരു കാഴ്ച. ഇത്ര ആളുള്ള തോടാണ് നിറഞ്ഞു പോണത്. ഇത് വർഷത്തിൽ ഒരിക്കലല്ലേ സംഭവിക്കുമെന്ന് തന്നെ പറയാൻ പറ്റില്ല. കഴിഞ്ഞ വർഷം സംഭവിച്ചിട്ടില്ല.